ഹലോ,
പ്രാവശ്യം പറഞ്ഞിരുന്നു ഇങ്ങനെ ഇതിൻ്റെ ഫ്രണ്ടിൽ പോയിട്ട് പോണം പോണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ കൂടെ വരണം എന്ന്. അപ്പോൾ ഇപ്രാവശ്യം വന്നോളൂ, എൻ്റെ കൂടെ വരൂ.
അത് കേൾക്കാൻ നിന്നതുപോലെ ബിന്നിയും ജിസേലും കൂടെ രേണുവിനെ പൊക്കിയെടുത്ത് ഒറ്റ നൃത്തമായിരുന്നു. ഞാൻ അന്നേ പറഞ്ഞതാണ്, ഇതിൻ്റെ മുന്നിൽ കയറി ഇരുന്നിട്ട് എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബിഗ് ബോസിന് തന്നെ തോന്നും ഇത് പൊക്കോട്ടെ, ഇവിടെ നിന്നിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിൽ എടുത്തങ്ങ് കളയുന്നുള്ളത്. ഇപ്പം ലാലേട്ടൻ തന്നെ വന്നിട്ട് വാ പോവാന്നും പറഞ്ഞ് രേണുവിനെ വിളിച്ച് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
രേണുവിന് എപ്പോഴും പോയിട്ടേ പോണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമോ, എപ്പോഴും റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് പുറത്ത് പോകണം, പുറത്ത് നിങ്ങൾ കാണാതെ. അപ്പം അത്രയും അവർക്ക് പ്രയാസം ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോയേക്കാം. ഇതെന്തറിയാം, വളരെ സീരിയസ് ആയിട്ട് പറയണം. നിങ്ങൾ ഇനി ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പോയിട്ട് എനിക്ക് പോണം പോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലേ നമ്മൾ പ്രേക്ഷകരിൽ നിന്ന് അറിയുന്നത് അവരെന്താ വിടാത്തതെന്ന്. അത് അങ്ങനെ ഞങ്ങൾ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിൻ്റെ ചില
അതാണ് അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്നത്. പിന്നെ എന്തിനാ രേണു അതിൻ്റെ അകത്തോട്ട് പോയി? എത്രയോ ആൾക്കാർ അതിൻ്റെ അകത്ത് പോവാനും പങ്കെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അവസരമാണ് രേണു ഇങ്ങനെ പോയി അവിടെ നിന്ന് കണ്ടൻറ്റോ കൊടുക്കുന്നില്ല. എന്നാൽ പ്രേക്ഷകർ പറഞ്ഞു വിടുന്ന ദിവസം വരെ അവിടെ നിൽക്കാതെ എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞറിഞ്ഞ് ഇപ്പം ഇങ്ങനെ ആയിരിക്കുന്നത്. പിന്നെ ആരൊക്കെയോ ഞാൻ വീഡിയോ ചെയ്തതിൽ പറയുന്നത് കേട്ടു, ഒരു ഫ്ലോയ്ക്ക് എപ്പോഴും പറയുന്നത് പോലെ പോയിരുന്നിട്ട് എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞതാണ്, പക്ഷെ പണി കിട്ടിയെന്നുള്ളത് അങ്ങനെയും പറയുന്നത് കേട്ടു. ഏതാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും രേണുവിനെ പുറത്തോട്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റൂൾസ് ഇതൊക്കെ വെച്ചിട്ട് ഇനി ഫെയിമിന് വേണ്ടിയിട്ട് പോയതാണ് അതിൻ്റെ അകത്ത്. ഇപ്പം ഫെയിമും ഇല്ല പൈസ ഇല്ല എന്നുള്ള അവസ്ഥയിലാവോ എന്തോ. എന്തായാലും ഇത്രയും നിന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. സ്വയം ക്വിറ്റ് ചെയ്ത് പോയതാണ്, കണ്ടറിയാം.
വന്നപ്പോൾ എനിക്ക് ആ ഒരു സാധനം വന്നു, എനിക്ക് ഞാനാകാൻ പറ്റുന്നില്ലാതായിപ്പോയി. അത് എൻ്റെ ഉള്ളിലെ ഒരിതാണ്. അതുകൊണ്ട് ഞാൻ ആകെപ്പാടെ ഡൗൺ ആയിട്ട് ആദ്യം തൊട്ടേ പിന്നെ കുറെ ആദ്യം വന്നപ്പോൾ തന്നെ പ്രശ്നം ഉണ്ടാക്കി, മറ്റേ വീഡിയോ ഇറങ്ങി അതോട്.
കാരണം
വീഡിയോ ഇറങ്ങി അതോടെ കയ്യിൽ നിന്ന് പോയെന്ന്, മറ്റേ വോട്ടിംഗ് വീഡിയോ ഉണ്ടല്ലോ, അതാണ് സംഭവം. അത് വന്ന് അവിടെയുള്ള അകത്തുള്ള ആൾക്കാർ രേണു ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണോ വന്നതെന്നുള്ള രീതിയിൽ തുടങ്ങി. അതിന് മുമ്പ് ഞാൻ ഫ്ലവർ അല്ലടാ ഫയർ ആടാന്നും പറഞ്ഞ് നിന്ന ആളാണ്. ആ വീഡിയോ ഇറങ്ങുന്നതോടെ തീർന്നു, ഫയർ പുകയും കാറ്റൊക്കെ ആയി അങ്ങ് പോയി.
തീർച്ചയായിട്ടും ലാലേട്ട. പക്ഷെ വോട്ടിംഗ് കൊണ്ട് ആ പ്രേക്ഷകർക്ക് ഒരുപാട് നന്ദി, എന്നെ സ്നേഹിച്ചുകൊണ്ട്. പക്ഷെ ലാലേട്ട, ഞാനല്ലേ അവിടെ നിൽക്കേണ്ടത്. എനിക്ക് മെന്റലി ഞാൻ ഓക്കെ അല്ല ലാലേട്ട. ഇപ്പൊ ഞാൻ പ്രേക്ഷകർക്ക് എന്നെ സ്നേഹിച്ചതിന് ഒരുപാട് നന്ദി.
ശരി, അപ്പൊ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് പറയൂ.
പക്ഷെ എൻ്റെ പിള്ളേരുടെ കാര്യം ഇങ്ങനെ എന്നെ ഓർക്കുമ്പോഴത്തേന് എനിക്ക് ഒട്ടും പറ്റുന്നില്ല.
പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോഴേക്കും ഒട്ടും പറ്റുന്നില്ല എന്ന്. രേണു അതിന് എപ്പോഴാണ് വീട്ടിൽ നിന്നിട്ട് പിള്ളേരെ നോക്കിയിട്ടുള്ളത്? കിച്ചു ആണെങ്കിൽ കൊല്ലത്തെങ്ങാണ്ടാണ്. റിതപ്പനെ നോക്കുന്നത് അമ്മാച്ചനോ അമ്മാമ്മയുമാണ്. രേണു എപ്പോഴാണ് നോക്കിയെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ശരിയായിരിക്കാം. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ്. ഇനി PR-കൾ വന്നിട്ട് എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ നിൽക്കേണ്ട. ഇനി PR-ൻ്റെ ആവശ്യമുണ്ടോ? രേണു ഓൾറെഡി പുറത്തിറങ്ങിയില്ലേ? ശരി എന്നാൽ, ടാറ്റ.